വണ്ടിൻ്റെയും വില ഞാൻ വീഡിയോക്ക് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ, ഞാൻ വീഡിയോക്ക് കൂടെ ചേർത്തുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കാർ ശേഖരത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ആ കാർ വിറ്റതിന് ശേഷം മാത്രമാണ് മറ്റൊരു വീഡിയോ ചെയ്യാറുള്ളത്. അങ്ങനെ രണ്ട് വീഡിയോയുടെ കാറും സെയിലായി പോയി. അതിനുശേഷം വരുന്ന രണ്ട് വാഹനങ്ങളാണ് നിങ്ങൾക്ക് മുമ്പാകെ പങ്കുവെക്കുന്നത്. 2015 റിറ്റ്സ്, ഇത് പെട്രോൾ വണ്ടിയാണ് നമ്മുടെ ഈ റിറ്റ്സ്. 2018 അൾട്ടോ 800. ഈ രണ്ട് വാഹനവും നിങ്ങൾക്ക് മുമ്പാകെ എത്തിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസ് കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടാവും. കാരണം ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ ചെയ്ത വീഡിയോയിൽ ഒരുപാട് കോളുകൾ വന്നു എന്ന് പറഞ്ഞു. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കൂടെ ചേർത്തുള്ള ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ അളിയനാണ്, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഈ ഒരു കടയുടെ ഓണർ കൂടിയാണ്. അപ്പം ഈ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യം നമുക്ക് കാറിനെ കുറിച്ച് അത്ര ഐഡിയ ഇല്ല, അതുകൊണ്ടാണ് മൂപ്പരോട് പറയിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതൊക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് മുമ്പാകെ മുഴുവനായിട്ട് ഞാൻ തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ അല്ലേ വരി. അപ്പോൾ അല്ലേ നമുക്ക് ആദ്യം റിറ്റ്സ് തുടങ്ങല്ലേ?
ആ, 2015 പെട്രോൾ റിറ്റ്സ് VXI ആണ്.
ഓക്കെ,
സെക്കൻഡ് RC owner, 75,000 kilometre, 4 പുത്തൻ ടയർ, ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സെൻട്രൽ ലോക്ക് ഉണ്ട്. പിന്നെ LCD reverse ക്യാമറകൾ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി ഒക്കെ ഉണ്ട്.
LCD reverse camera ഉണ്ട്.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി ചെറിയ ഒന്ന് ഫ്രണ്ടിലെ പമ്പറിന്റെ സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വേറെ ടച്ചപ്പ് ഒന്നും കയറിയിട്ടില്ല വണ്ടി.
അല്ലാതെ നമുക്ക് കസ്റ്റമർ വാങ്ങുകയാണെങ്കിൽ നമുക്ക് അത്
അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
പോളിഷ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എത്ര മോഡൽ എത്രയാണ്?
ഇത് 2015 VXI.
2015 മോഡൽ. ഇതിൻ്റെ വില എത്രയാണ് നിങ്ങൾ കാണുന്നത്?
വില നമുക്ക് 3.10-ന് കൊടുക്കാം.
3,10,000 റുപ്യക്ക് 2016 മോഡൽ, 15 model, 2015 model petrol Ritz നിങ്ങൾക്ക്
15 VXI. ഇത് നമുക്കൊരു 50 റുപ്യൻ്റെ കസ്റ്റമർ ഇറക്കും ചെയ്യാം. 2.5 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം. ബാങ്ക് ലോൺ 2.5 ലക്ഷം റുപ്യ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
2.5 ലക്ഷം റുപ്യ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആകെ 50,000 റുപ്യ കൊണ്ട് വന്നാൽ ഈ വണ്ടി കൊണ്ട് പോവാം.
50,000 റുപ്യ ഒന്നാ വണ്ടി ഇറക്കി കൊണ്ടാ.
സേട്ട് ലോണോ അതോ ബാങ്ക് ലോണോ?
സേട്ടില്ല, ബാങ്ക് ലോണ്.
ബാങ്ക് ലോൺ ആണ് കൊടുക്കാൻ ചെയ്യും.
ബാങ്ക് ലോൺ സേട്ട് 1 ലക്ഷം റുപ്യ കയറും.
ഓക്കെ, നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ കാര്യങ്ങൾ നോക്കണ്ടേ? ഉള്ളതൊന്ന് കാണിച്ചാൽ എന്തൊക്കെയുള്ള നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ.
ഒക്കെ ഉണ്ടല്ലേ, സീറ്റ് കവർ നല്ല ക്വാളിറ്റിയാണ്. സീറ്റ് കവർ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുള്ള ഇന്റീരിയലാണ്.
ഇനി നമുക്ക് ഈ 2018 അൾട്ടോനെ കുറിച്ചുള്ള കാര്യങ്ങൾ.
ഇത് 2018 മോഡല്, സിംഗിൾ RC owner, 73,000 kilometre, accident replace കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഇതിന് 4 പുത്തൻ ടയറുണ്ട്. ശതമാനം എന്ന് പറഞ്ഞാൽ 90% ടയർ ഉള്ള ടയറുണ്ട്.
47. അപ്പോൾ രണ്ട് വണ്ടിക്കും 90% ടയറുണ്ട്. ആ,
പിന്നെ ആക്സിഡന്റ് ഹിസ്റ്ററികൾ കാര്യങ്ങളൊന്നുമില്ല. അതായത് നല്ല ക്വാളിറ്റി, അതായത് ഏറ്റവും കസ്റ്റമറിന് ഇഷ്ടപ്പെട്ട കളർ ഗ്രേ കളർ.
ഗ്രേ കളർ.
ഇതിന് 2.5 ലക്ഷം റുപ്യ, 2.40 വരെ ലോൺ കയറും ചെയ്യും. 2.5 ലക്ഷം റുപ്യയിൽ പുതിയ ഇൻഷുറൻസ് IDB പുതിയ ചെയ്ത പുതിയ ഇൻഷുറൻസും ഉണ്ട്. 2.5 ലക്ഷം റുപ്യ IDB ഉണ്ട്.
അതായത് വാഹനത്തിന്റെ വില
2.40 വാഹനത്തിന് ഒരു 2.80-ന് നമുക്ക് ഫിക്സ് ആയി ലാസ്റ്റ് കൊടുക്കാം.
അപ്പോൾ ഒരു 30 ഉറുപ്പ്യം കൊണ്ട്
ഒരു 40 റുപ്യ മുടക്കിയ കസ്റ്റമർ വണ്ടി കൊണ്ടുപോയി ചെയ്യാം.
40 ഉറുപ്പ്യക്ക് വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടാ വണ്ടി കൊണ്ടാ 50 റുപ്യക്ക് റിറ്റ്സും കൊണ്ടാ.
അതുപോലെ ആ റിറ്റ്സ് ആണെങ്കിൽ 50 ഉറുപ്പ്യ മുടക്കിയാൽ റിറ്റ്സും കൊണ്ടുപോകാം. അതും ബാങ്ക് ലോണ്.
ഇതൊരു റീപ്ലേസും ഇല്ല, നല്ല ക്വാളിറ്റി വണ്ടി.
ഓക്കെ, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, അതായത് ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
ഉള്ളൊക്കെ സീറ്റ് കവറൊക്കെ പക്ക സീറ്റ് കവറാണ്. ഇതിന്മേലെ സ്ക്രാച്ച് ഒന്നുമില്ല കേട്ടോ, ബോഡിമേ ഒന്നുമില്ല. അതായത് കമ്പനി പെയിന്റാണ്, നമ്മളൊന്ന് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇന്റീരിയലൊക്കെ പക്കയാണ്. ഇതാ ഇഞ്ചർ റൂം നോക്കുകയാണെങ്കിൽ ഇഞ്ചർ റൂമും ഒരു ആക്സിഡന്റും ഇല്ല വണ്ടിക്ക്.
ഓക്കെ, ഞങ്ങൾക്ക് ഇഞ്ചർ റൂം നോക്കല്ലേ, കാരണം ഇഞ്ചർ റൂം കാണിച്ചു കൊടുക്കുന്നത് അത് വല്ലാത്തൊരു സംഭവമാണ്.
ഓക്കെ, ഓ
കാരണം എല്ലാവരും കാണിച്ചു കൊടുക്കൂല.
ഇത് കണ്ടോ,
ആവു വാവു, അടിപൊളി വൃത്തി.
ആ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയല്ലോ അതേ തന്നെ.
കമ്പനിയിൽ നിന്ന് വാങ്ങി അതേപോലെ തന്നെ ഉണ്ട്. ബാറ്ററിയൊക്കെ പുതിയ അല്ലേ?
ഇത് കൊണ്ടോട്ടി ഇവിടെ പോറിറങ്ങിയ വണ്ടി തന്നെ, നമ്മളെ ഷോപ്പിന്റെ തൊട്ടടുത്തുള്ള.
84 തന്നെയാണല്ലേ?
ആ ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില
2.80-ന് കൊടുക്കാം ഫൈനല്.
2.80-ന് ഈ വണ്ടി കൊടുക്കാം.
അല്ല രണ്ട്
അപ്പോൾ അളിയാ, നിങ്ങൾ ഈ ഒരു ഷോപ്പിൻ്റെ സ്ഥലം ലൊക്കേഷൻ ഇന്ന് കറക്റ്റ് പറഞ്ഞതാണ് JR used വെഹിക്കിളിൻ്റെ.
കൊണ്ടോട്ടി, മലപ്പുറം കൊണ്ടോട്ടിയിൽ എയർപോർട്ട് ജംഗ്ഷൻ കൊളത്തൂര്.
അതായത് കാലിക്കറ്റ് വരുന്ന ആൾക്കാർക്ക്,
കാലിക്കറ്റിൽ നിന്ന് വരുന്നതാണെങ്കിൽ എയർപോർട്ട് ജംഗ്ഷൻ കൊളത്തൂർ, അതായത് എയർപോർട്ട് ജംഗ്ഷൻ എത്താൻ തൊട്ട് മുന്നായിട്ട് ഒരു 100 മീറ്റർ ബാക്ക് സൈഡിൽ, റൈറ്റ് സൈഡിൽ.
കൊണ്ടോട്ടിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക്, കൊണ്ടോട്ടി മലപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക്.
മലപ്പുറം എന്നാണെങ്കിൽ ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ ഒരു കോഴിക്കോട്ട് പോകുന്ന ഒരു 100 മീറ്റർ ഇടത്തെ ഭാഗത്ത് വരും, മറ്റേത് വലത്തെ ഭാഗത്ത്.
ഓക്കെ,
തൊട്ട് മെയിൻ ഹൈവേ റോഡിൽ പേക്കാനൊന്നുമില്ല. എയർപോർട്ട് ജംഗ്ഷൻ ഇറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് നടക്കാനുള്ളൂ. ബസ്സിന് വരികയാണെങ്കിൽ ഒരു 100 മീറ്റർ നടക്കാനുള്ളൂ, തൊട്ട് മെയിൻ റോഡ് പോവുക ചെയ്യാം, മെയിൻ ഹൈവേ റോഡിൽ.
ബസ്സിന് വന്നേക്കാണെങ്കിൽ വണ്ടി വാങ്ങി പോവുകയും ചെയ്യാം. അടിപൊളി. അപ്പം വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ രണ്ട് വണ്ടിൻ്റെയും വില ഞാൻ വീഡിയോക്ക് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ, ഞാൻ വീഡിയോക്ക് കൂടെ ചേർത്തുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ വേറെ എന്തെങ്കിലും വീഡിയോ കാര്യങ്ങളോ വേണമെങ്കിൽ അവർ വാട്സപ്പുമായി നിങ്ങൾ സഹകരിക്കും. അപ്പോൾ ആവശ്യക്കാർ വന്ന് വാങ്ങുക. നിങ്ങൾക്ക് ലോണോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും അതും റെഡി ആയിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. മാക്സിമം കൂടുതൽ ഷെയർ ചെയ്യുക. Okay friends, bye.